സൗത്ത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെച്ച് ഒരു സ്വർണവും രണ്ട് വെള്ളിയും കരസ്ഥമാക്കിയ മുഹമ്മദ് അഷ്ഫാഖിനെ മന്ത്രി ആർ. ബിന്ദു വീട്ടിലെത്തി അനുമോദിച്ചു. ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂരിൽ നടന്ന സോൺ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ 20 വയസ്സിന് താഴെയുള്ളവരുടെ 400 മീറ്റർ ഓട്ട മത്സരത്തിലാണ് മുഹമ്മദ് അഷ്ഫാഖ് ഗോൾഡ് മെഡൽ നേടിയത്. തന്റെ കഴിഞ്ഞ റെക്കോർഡ് തിരുത്തി 47.3 സെക്കൻഡ് കൊണ്ടാണ് ഈ മിടുക്കൻ ഗോൾഡ് മെഡൽ നേടിയത്. 2024 സംസ്ഥാന സ്കൂൾ അത്ലറ്റിക് മീറ്റിൽ 400 മീറ്റർ ഓട്ട മത്സരത്തിൽ തന്റെ തന്നെ സ്ഥാപിച്ച റെക്കോർഡ് 47.65 സെക്കൻഡ് മറികടന്നാണ് അഷ്ഫാഖ് തന്റെ പുതിയ റെക്കോർഡ് സമയം കുറിച്ചത്. സൗത്ത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ 400 മീറ്ററിൽ പങ്കെടുത്ത മുഹമ്മദ് അഷ്ഫാഖിന് വെള്ളി മെഡലും നേടാനായി. 18-കാരനായ അഷ്ഫാഖിന്റെ ആദ്യ വ്യക്തിഗത ഇന്റർനാഷണൽ മെഡലായിരുന്നു ഇത്. 400 മിക്സഡ് റിലേയിൽ സ്വർണം നേടിയ ഇന്ത്യൻ ടീമിലും പ്രായം കുറഞ്ഞ അഷ്ഫാഖ് ഉൾപ്പെട്ടിരുന്നു. ഭുവനേശ്വറിൽ നടന്ന ദേശീയ ജൂനിയർ മീറ്റിലും അഷ്ഫാഖ് സ്വർണം നേടിയിരുന്നു. ഈ പ്രകടനത്തോടെ അടുത്ത വർഷം നടക്കുന്ന ഏഷ്യൻ ജൂനിയർ മീറ്റിനും ലോക ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിനും അഷ്ഫാഖ് യോഗ്യത നേടിയിട്ടുണ്ട്.
ദേശീയ തലത്തിൽ മാത്രമല്ല, ഇന്റർനാഷണൽ തലത്തിലും സൗത്ത് ഏഷ്യൻ ഗെയിംസിൽ ഇതേ ഇനങ്ങൾക്ക് തന്നെ നേട്ടങ്ങൾ ആർജിച്ച് മെഡലുകൾ നേടിയിരിക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങളും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു എന്നുള്ളത് നാടിനേറെ അഭിമാനം പകരുന്ന കാര്യമാണ്. കഴിഞ്ഞ വർഷം സ്കൂൾ ഗെയിംസിൽ ചാമ്പ്യനുമായിരുന്നു. ഇനിയും ഭാവിയിൽ ഒട്ടേറെ കായിക വേദികളിൽ മികവ് തെളിയിക്കാനാകട്ടെ എന്ന് നിറഞ്ഞ ഹൃദയത്തോടെ ആശംസിക്കുകയാണ്. കേരളത്തിനും കായിക കേരളത്തിനും ഭാരതത്തിനും അഭിമാന താരമായിട്ട് നാളെ വിശാല ആകാശങ്ങളിൽ തിളങ്ങുന്ന നക്ഷത്രമായി തീരണം. എല്ലാവിധ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും രേഖപ്പെടുത്തുന്നു.
ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ശ്രീലങ്കയിൽ നടന്ന അന്താരാഷ്ട്ര അത്ലറ്റിക് മീറ്റിലും അഷ്ഫാഖ് മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. തിരുവനന്തപുരം ജി.വി. രാജ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ അഷ്ഫാഖ് ക്യാപ്റ്റൻ അജിമോന്റെ കീഴിലാണ് പരിശീലനം നടത്തുന്നത്. പെരിഞ്ഞനം ചക്കരപ്പാടം സ്വദേശി മടത്തിപ്പറമ്പിൽ അഷറഫ് ജെസി ദമ്പതികളുടെ മൂന്ന് മക്കളിൽ ഇളയവനാണ് മുഹമ്മദ് അഷ്ഫാഖ്.